നമ്മുടെ CH Mustafa എല്ലാ വേദവും സത്യമാണ് എന്ന് തെളിയിക്കാൻ, അതായത് നിലവിലുള്ള വേദങ്ങളത്രയും സത്യമാണ് എന്ന് തെളിയിക്കാൻ ഉദ്ധരിക്കുന്ന ആയത്തുകൾ എന്ന് പറയുന്നത് മുസദ്ദിഖല്ലിമാ മഅക്കും ലഖദ് ജാഅക്കും കിതാബും മിൻ ഇൻദില്ലാഹി മുസദ്ദിഖല്ലിമാ മഅക്കും, അല്ലെങ്കിൽ ലഖദ് ജാഅക്കും റസൂലും മിൻ ഇൻദില്ലാഹി മുസദ്ദിഖല്ലിമാ മഅക്കും എന്നൊക്കെ പറയുന്ന ആയത്തുകൾ ഖുർആനിലുള്ള വചനങ്ങൾ എടുത്തിട്ടാണ് മുസ്തഫ ദൈവിക വേദങ്ങൾ സത്യമാണ് എന്ന് പറയുന്നത്. ദൈവിക വേദങ്ങൾ സത്യമാണ് എന്ന് ഖുർആൻ സത്യപ്പെടുത്തുന്നു എന്നതിനോട് ഇവിടെ ആർക്കും വിയോജിപ്പില്ല, അതിനാരും ഖണ്ഡിച്ചിട്ടുമില്ല. അതിവിടെ എല്ലാവരും അംഗീകരിക്കുന്നതാണെന്ന് മാത്രമല്ല, ഒരാൾ മുസ്ലിം ആവണമെങ്കിൽ അയാളത് അംഗീകരിച്ചേ പറ്റുള്ളൂ. അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ള ഏത് ഗ്രന്ഥവും അത് സത്യമായിരുന്നു, സത്യമാണ്. എന്നാൽ ഇവിടെ മുസ്തഫയുടെ ചോദ്യം മുസദ്ദിഖല്ലിമാ മഅക്കും, നിങ്ങളോടൊപ്പമുള്ളതിനെ സത്യപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ പണ്ടുണ്ടായിരുന്നത് എന്നാണോ, ഇപ്പോൾ കയ്യിലുള്ള വേദം എന്നല്ലേ? എന്നിട്ട് അദ്ദേഹം പറയണത് യേശുക്രിസ്തുവിൻ്റെ തിരോധാനത്തിന് ശേഷം 300 കൊല്ലം കഴിഞ്ഞ് പിന്നെ കൂടിയ സുനഹദോസ് അംഗീകരിച്ചിട്ടുള്ള വേദം, ആ വേദത്തിൽ പിന്നെ മാറ്റം വന്നിട്ടില്ല എന്നാണ്. ഒന്ന്, മുസ്തഫക്ക് ഇതുമായി ബന്ധപ്പെട്ട ചരിത്രം അറിയില്ല എന്നതൊന്ന്. രണ്ടാമത്തത്, ഈ പിന്നെ ഒരു വേദങ്ങളിലൊക്കെ പിൽക്കാലത്ത് പോലും ഈ പുരോഹിതന്മാർ വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ എന്താണെന്നുള്ളത് മുസ്തഫക്ക് അറിയില്ല. കാരണം ഇതൊക്കെ കൃത്യമായിട്ട് പറയണമെങ്കിൽ ഒന്ന്, ഈ വേദങ്ങളൊക്കെ ഉള്ള പിന്നെ ഏത് ഭാഷയിലാണുള്ളത് ആ ഭാഷ പഠിക്കണം. രണ്ടാമത്തത്, ആ ഭാഷ പഠിച്ചിട്ട് ഈ വേദങ്ങൾ പിന്നെ പഠിക്കണം. വേദങ്ങൾ പഠിച്ചിട്ട് ഈ നിലവിലുള്ള വേദങ്ങളും അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ള വേദവും തമ്മിൽ പിന്നെ എവിടെയെങ്കിലും വൈരുദ്ധ്യമുണ്ടോ, അത് തന്നെയാണോ ഇത് എന്ന് ഒത്തു നോക്കാൻ കഴിയണം. അപ്പോൾ മുസ്തഫക്ക് ഒന്ന് ഭാഷ അറിയില്ല, രണ്ടാമത്തത് ഈ വേദങ്ങൾ എന്ന് പറയുന്ന നിലവിലുള്ളത് തന്നെ മുസ്തഫ വേണ്ടത്ര ആയത്തിൽ പഠിച്ചിട്ടില്ല. മൂന്നാമത്തേത് ഇത് ഒത്തു നോക്കാൻ പറ്റിയ അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ള യഥാർത്ഥത്തിൽ അടിസ്ഥാനപരമായിട്ടുള്ള വേദം ഇന്ന് അവിടെയും കിട്ടാനില്ല എന്നാണ്. സുനഹദോസ് അംഗീകരിച്ചു എന്ന് പറയുന്ന വേദം ഏതാണ് മുസ്തഫ?
മുസ്തഫക്ക് ചരിത്രം അറിയണമെങ്കിലാന്ന് പറയണം. സുനഹദോസ് അംഗീകരിച്ചത് നിരവധി പിന്നെ ഇഞ്ചീലുകളിൽ, പിന്നെ സുവിശേഷങ്ങളിൽ ആണല്ലോ. ഇഞ്ചീൽ പറഞ്ഞാൽ സുവിശേഷം. നിരവധി സുവിശേഷങ്ങളിൽ 4 സുവിശേഷം മാത്രം അംഗീകരിക്കുകയും ബാക്കി സുവിശേഷങ്ങളത്രയും തള്ളിക്കളയുകയുമാണ് സുനഹദോസ് ചെയ്തിട്ടുള്ളത്. ഇത് മുസ്തഫക്കറിയോ? അപ്പോൾ വേദചരിത്രം പഠിക്കാതെയാണ് മുസ്തഫ ഇതൊക്കെ പുലമ്പിക്കൊണ്ടിരിക്കണതെന്നുള്ളതാണ് വസ്തുത. പിന്നെ മുസദ്ദിഖൽ ലിമാ മഅക്കും എന്ന് മാ എന്തിനാണ് സൂചിപ്പിക്കുന്നത്? ലിമാ മഅക്കും, നിങ്ങളോടൊപ്പമുള്ളതിനെ, നിങ്ങളോടൊപ്പമുള്ള എല്ലാ കിതാബുകളെയും അംഗീകരിക്കുന്നു എന്ന് ഖുർആൻ എവിടെയെങ്കിലും പറഞ്ഞതായിട്ട് മുസ്തഫയോട് വെല്ലുവിളിക്കുന്നുണ്ടല്ലോ. ഖുർആനിൽ എവിടെയെങ്കിലും 6200 ചില്ലാനം ആയത്തുള്ളതിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു വേദം ദുർബലപ്പെട്ടു പോയിട്ടുണ്ടെന്ന് ഖുർആനിൻ്റെ ഈ പിന്നെ പുരോഹിതന്മാർക്ക് തെളിയിക്കാൻ കഴിയോ എന്ന് മുസ്തഫ വെല്ലുവിളിക്കുന്നുണ്ട്. എന്നാൽ ഇതേ വെല്ലുവിളി മുസ്തഫയോട് അങ്ങോട്ടും നടത്തുകയാണ്. മുസദ്ദിഖൽ ലിമാ മഅക്കും എന്ന് പറഞ്ഞത് നിങ്ങളുടെ കയ്യിലുള്ള നിലവിലുള്ള ഈ ബൈബിളിലുള്ള വേദ പിന്നെ പുസ്തകങ്ങളെയാണ് എന്ന് ഖുർആൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതും മുസ്തഫ വ്യക്തമാക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പം അങ്ങനെ പിന്നെ ഖുർആൻ എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പോൾ പറഞ്ഞിട്ടുള്ള എന്താണ്? നിങ്ങളുടെ കയ്യിലുള്ളതിനെ അല്ലെങ്കിൽ നിങ്ങളോടൊപ്പമുള്ളതിനെ സത്യപ്പെടുത്തുന്നു. ഈ ഒപ്പമുള്ളത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കണത് എന്താണ്? അതും പരിശോധിക്കേണ്ടതാണ്. ഖുർആൻ തന്നെ പറയുന്നത് ലഖദ് ജാഅക്കും റസൂലും മിൻ ലഖദ് ജാഅക്കും റസൂലുന യുബയ്യിനു ലക്കും കസീറം മിമ്മാ കുന്തും വതുഖ്ഫൂന കസീറ. നിങ്ങൾ വ്യക്തമാക്കിയിരുന്ന, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തിരുന്ന യുബയ്യിനു ലക്കും കസീറം മിമ്മാ കുന്തും തുഖ്ഫൂന, നിങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള പലതും വ്യക്തമാക്കുന്ന റസൂലാണ് നിങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത് എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചാണ് പറയുന്നത്. ലഖദ് ജാഅക്കും റസൂലുൻ യുബയ്യിനു ലക്കും കസീറം മിമ്മാ കുന്തും തുഖ്ഫൂന വയഅഫു അൻ കസീർ. എന്നാൽ നിങ്ങൾ മറച്ചു വച്ച ചിലതൊക്കെ മുഹമ്മദ് നബി അത് വിട്ടുകളയുന്നുണ്ട്. അപ്പം വേദക്കാർ മറച്ചു വച്ച എല്ലാറ്റിനെയും മുഹമ്മദ് നബി വ്യക്തമാക്കിയിട്ടില്ല, കുറേ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഈ വേദക്കാരെന്തോ തരികിട അവിടെ കളിച്ചിട്ടുണ്ട് എന്നാണല്ലോ അത് വ്യക്തമാക്കണത്. ഇത് മുസ്തഫ അംഗീകരിക്കുമോ? അപ്പോൾ പിന്നെ ദൈവത്തിൻ്റെ അള്ളാഹുവിൻ്റെ വേദം മറച്ചു വെക്കാൻ പറ്റുമോ? അത് മാറ്റത്തിരുത്തൽ പറ്റാൻ പറ്റൂല. കാരണം അള്ളാഹുവിൻ്റെ സ്വഭാവം അള്ളാഹുവിൻ്റെ പിന്നെ വചനങ്ങൾക്കും ഉണ്ടാവണം. അള്ളാഹുവിനെ മറച്ചു വെക്കാൻ പറ്റൂലെങ്കിൽ അള്ളാഹുവിൻ്റെ വേദങ്ങളിലുള്ള അല്ലെങ്കിൽ മറച്ചു വെക്കാൻ പറ്റുമോ?
അപ്പം എന്താണ് താൻ പറയുന്നത് എന്നതിനെ സംബന്ധിച്ച് വേണ്ടത്ര പിടിപാടില്ലാതെ ബോധമില്ലാതെയാണ് മുസ്തഫ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. വിശുദ്ധ ഖുർആനിനോട് യോജിക്കുന്ന പലതും വേദങ്ങളിലുണ്ട് എന്നുള്ളത് ശരിയാണ്. ഖുർആൻ സത്യപ്പെടുത്തുമെന്ന് പറയുന്നത് ആ സംഗതികളെയാണ്, അല്ലാതെ ഈ പുസ്തകങ്ങളെയല്ല. ഈ പുസ്തകങ്ങളിൽ മുസ്തഫക്ക് തന്നെ, മുസ്തഫ പിന്നെ ഒന്ന് നേർക്ക് നേരെ മുഖാമുഖം ഇതിനെ സംബന്ധിച്ച് സംസാരിക്കാൻ മുസ്തഫ തയ്യാറാവുമെങ്കിൽ മുസ്തഫക്ക് നമ്മൾക്ക് തെളിയിച്ചു കൊടുക്കാൻ പറ്റും, ഈ വേദങ്ങളെന്ന് പറയുന്നതിൽ ആ വേദങ്ങളിലുള്ളതിന് തന്നെ വിരുദ്ധമായിട്ടുള്ള പലതും അതിലുണ്ട്. അള്ളാഹുവിൻ്റെ കലാമ് എന്നല്ലേ, ഓട്ടെ, ഈ വേദങ്ങളിലുള്ളതിന് തന്നെ വിരുദ്ധമായ പലതും ആ വേദങ്ങളിലുണ്ട്. ഇപ്പോൾ ചരിത്ര വസ്തുതകൾക്ക് വിരുദ്ധമായതുണ്ട്. അതുപോലെ തന്നെ പിന്നെ ആധുനിക പിന്നെ ശാസ്ത്രത്തിന് വിരുദ്ധമായതുണ്ട്, മനുഷ്യബോധത്തിന് വിരുദ്ധമായതുണ്ട്. അങ്ങനെ പലതും ഇതിൽ നമുക്ക് കാണാൻ കഴിയുമെന്നുള്ളത് മുസ്തഫക്ക് തെളിയിച്ചു കൊടുക്കാൻ കഴിയുന്ന ഒരു സംഗതിയാണ്. പക്ഷേ മുസ്തഫ ഒളിച്ചുകൂടാണ് ചെയ്യുന്നത്. ഒരിക്കലും തന്നെ മുസ്തഫ നേരിട്ടുള്ള ഒരു സംസാരത്തിന് തയ്യാറാവില്ല. ഇവിടെ സംവാദം അല്ലെങ്കിൽ വാദപ്രതിവാദമല്ല ഉദ്ദേശിക്കുന്നത്. വസ്തുതകൾ വസ്തുതകളായി അംഗീകരിക്കാൻ പിന്നെ സംസാരിക്കാൻ പറ്റിയ രണ്ടു കൂട്ടർക്കും അങ്ങനെ ആശയങ്ങൾ കൈമാറാൻ പറ്റിയ രീതിയിൽ അങ്ങനെ ഉണ്ടല്ലോ. താൻ പറയുന്ന ആശയം അത് പൂർണ്ണമായിട്ട് ശരിയാണെന്നൊരാൾക്ക് ബോധ്യമുണ്ടെങ്കിൽ അയാൾ എന്തിനാണ് ഒളിച്ചോടുന്നത്? അപ്പോൾ താൻ പറയുന്നത് സത്യമല്ലെന്ന് മുസ്തഫക്ക് തന്നെ ബോധ്യമുള്ളത് കൊണ്ടാണ് മുസ്തഫ ഒളിച്ചോടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ താൻ പറയുന്നത് സത്യമല്ല, പക്ഷേ എന്നാൽ തനിക്ക് ജനങ്ങളെ പിന്നെ വട്ടം കറക്കേണ്ടതുണ്ട്, അതുകൊണ്ട് ഞാനെന്തൊക്കെ വിളിച്ചു പറയുന്നു എന്നാണ് മുസ്തഫ സ്വന്തം പ്രവർത്തനങ്ങളിലൂടെ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലോകത്ത് ഈ വേദത്തിൻ്റെ ആളുകൾക്ക് തന്നെ അഭിപ്രായമില്ല, വാദവുമില്ല, ഈ വേദങ്ങളൊക്കെ അള്ളാഹു അവതരിപ്പിച്ച അതേപടിയിൽ തന്നെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത്. മുസ്തഫക്ക് പറയാൻ പറ്റുമെങ്കിൽ പറയേണ്ടത് തൗറാത്ത് എന്ന ഒരു ഗ്രന്ഥമാണോ അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ളത്, അതോ ബൈബിളിൽ പിന്നെ പഴയ നിയമത്തിലെ 5 പുസ്തകങ്ങളാണോ? ഈ 5 പുസ്തകങ്ങൾ അള്ളാഹു ഇറക്കിയതാണ് എന്ന് അതിൻ്റെ ആളുകൾക്ക് തന്നെ പിന്നെ വാദമല്ല. അപ്പോൾ ഇംഗ്ലീഷിലും അറബിയിലും ഒക്കെ ഉള്ള ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പുസ്തകങ്ങൾ പരിശോധിച്ചാൽ അതിൻ്റെ ഒക്കെ ആമുഖമായിട്ട് ഈ പുസ്തകം അച്ചടിച്ചിറക്കുന്ന ആളുകൾ അവതാരികയായിട്ട് എഴുതി വെച്ചിട്ടുള്ളത് എന്താ? ബൈബിൾ പഴയ നിയമത്തിലെ 5 പുസ്തകങ്ങൾ മൂസാ നബി എഴുതിയാണെന്നാ, അള്ളാഹു അവതരിപ്പിച്ചു എന്നല്ല അവിടെ പറയുന്നത്, മൂസാ നബി എഴുതിയിട്ടുള്ളതാണ്. മൂസാ നബി എഴുതിയിട്ടുള്ളതാണ് എന്ന് പറയാൻ മാത്രമല്ല, അഞ്ചാമത്തെ പുസ്തകത്തിൻ്റെ അവസാനത്തിൽ പിന്നെ പറയുന്നത് എന്താണ്? മൂസാ നബി അലൈഹി സ്വലാം മരിച്ച ചരിത്രം, മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ഭൗതിക ശരീരം അടക്കം ചെയ്ത സംഗതിയൊക്കെയാണ്. ഇത് മൂസാ നബി എഴുതിയേക്കോ? മുസ്തഫക്ക് അല്പമെങ്കിലും ബുദ്ധിയുണ്ടെങ്കിൽ, തൻ്റെ ഉണ്ടെങ്കിൽ ഇത് തെളിയിക്കാൻ അല്ലെങ്കിൽ അത് അംഗീകരിക്കാൻ മുസ്തഫ തയ്യാറാവോ?
അപ്പം എന്താണ് താൻ പറയുന്നതെന്ന് തനിക്ക് തന്നെ ബോധമല്ല, ബോധ്യമല്ലാത്ത ഒരു സംഗതി ആളുകളെ വഴിതെറ്റിക്കാൻ വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇനി ജൂതപുരോഹിതന്മാർ ഈ വേദങ്ങളിൽ നിന്ന് മറച്ചു വെക്കുക മാത്രമല്ല, അതിനെ വെട്ടിത്തിരുത്തിയതായിട്ട് ഖുർആൻ എവിടെയും പറഞ്ഞിട്ടില്ലേ? മുസ്തഫ കണ്ടിട്ടില്ല. യുഹരിഫൂനൽ കലിമ മവാദിഹി എന്ന് ഖുർആൻ പറഞ്ഞ എന്തിനെ സംബന്ധിച്ചാണ്? അവ വേദപുരോഹിതന്മാർ തന്നെ അവരെ അള്ളാഹു വിശ്വസിച്ചേൽപ്പിച്ച സംഗതിയിൽ അവർ കൈകടത്തുകയും പലതും ഒളിപ്പിച്ചു വെക്കുകയും പലതും വെട്ടിത്തിരുത്തുകയും ഒക്കെ ചെയ്തിട്ടുള്ളവർ എന്ന് ഖുർആൻ തന്നെ അവരെ അധിക്ഷേപിക്കുന്നുണ്ട്. ഇനി ഈ ഗ്രന്ഥങ്ങളെ സംബന്ധിച്ച് വിധി എഴുതാൻ ഖുർആൻ അധികാരമുണ്ടോ എന്നതാണല്ലോ മുസ്തഫയുടെ വെല്ലുവിളി. നാം മുസ്തഫ സൂറത്ത് മായിദയിലെ പിന്നെ മുഹൈമിനല്ലിമാ ബൈന യദൈഹി എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് പിന്നെ മുസ്തഫ ഒന്ന് വ്യക്തമാക്കേണ്ടതാണ്. അതിനു മുമ്പുള്ള ഗ്രന്ഥങ്ങളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ അധികാരം ഖുർആനാണെന്നാണ് ഖുർആൻ പറഞ്ഞത്. അതുകൊണ്ട് ഖുർആൻ പറയുന്നത് ഖുർആൻ അവതരിച്ചതിന് ശേഷം ഖുർആനല്ലാത്ത മറ്റൊന്നും ആളുകൾ സ്വീകരിക്കാൻ പാടില്ല എന്നാ. ഈ വേദങ്ങളൊക്കെ അള്ളാഹു അവതരിപ്പിച്ച വേദങ്ങളത്രയും അതങ്ങനെ തന്നെ നിലവിലുണ്ടായിരുന്നുവെങ്കിൽ പോലും ആ വേദങ്ങൾ സ്വീകാര്യമാവുമായിരുന്നില്ല. ആ വേദങ്ങൾ നിലവിലില്ലാത്ത സ്ഥിതിക്ക് തീരെയും സ്വീകാര്യമല്ല എന്നല്ലേ അപ്പം വരിക. അപ്പം ഇതൊന്നും അംഗീകരിക്കാൻ തയ്യാറല്ല എന്ന് മാത്രമല്ല, ഖുർആനിലെ അള്ളാഹുവുമായി പിന്നെ ഷിർക്കുമായി കുഫറുമായി റിസാലത്തുമായി ഖുർആനുമായി മറ്റ് വേദങ്ങളുമായൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് വചനങ്ങൾ ഖുർആനിൽ ഒരുപാട് സ്ഥലത്തുണ്ട്. ഇതൊക്കെ അതേ രീതിയിൽ വിശകലനം ചെയ്യാൻ മുസ്തഫ തയ്യാറാവുമോ? തയ്യാറാവില്ല. മുസ്തഫയും ഈ പറഞ്ഞ മാതിരി പലതും മറച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. ഖുർആനിൽ പറഞ്ഞ പലതും അദ്ദേഹം മറച്ചു വെക്കുന്നു, ഒളിപ്പിച്ചു വെക്കുന്നു, തെറ്റായിട്ടുള്ള അർത്ഥങ്ങൾ പറയുന്നു, പിന്നെ കളവ് പറയുന്നു. ഇതൊക്കെയാണ് മുസ്തഫയുടെ സവിശേഷതകളെന്ന് പറയുന്നത്. എന്നിട്ട് താനൊരു വലിയ മഹാപണ്ഡിതനാണ് എന്ന് പിന്നെ വേഷം കെട്ടി ചമയുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ മുസ്തഫ പിന്നെ ചെയ്യേണ്ടത് ഈ സംഗതികളെ സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള ഒരു ചർച്ചക്ക് നല്ല സൗഹൃദാന്തരീക്ഷത്തിൽ തന്നെ നമുക്ക് ചർച്ച നടത്താം. അവിടെ ആരും മുസ്തഫയൊന്നും ചെയ്യൂല. മുസ്തഫക്ക് ജീവന് പേടിയുണ്ടെങ്കിൽ നമുക്ക് സംരക്ഷണം ഒരുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ വസ്തുതകളെ വസ്തുതകളായി അംഗീകരിക്കുകയും അത് പ്രചരിപ്പിക്കുകയും അവതരിപ്പിക്കുകയും ചെയ്യുന്നതിന് പകരം മുസ്ലിം സമൂഹത്തെ അടച്ചാക്ഷേപിക്കുകയും ലോകത്തുള്ള എല്ലാ വേദങ്ങളും, അപ്പോൾ ഇന്ത്യയിലുള്ള 4 വേദങ്ങളടക്കം അള്ളാഹു അവതരിപ്പിച്ചാണെന്നാണ് മുസ്തഫ പറയുന്നത്. ഹൈന്ദവ പണ്ഡിതന്മാർ തന്നെ പറഞ്ഞത് അതിൽ പിന്നെ പിൽക്കാലത്ത് പലതും കൂട്ടിച്ചേർത്തിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഈ 4 വേദങ്ങൾ എന്ന് പറയുന്നത് 4 വേദങ്ങൾ ഇങ്ങനെ തന്നെയാണോ, 5 വേദമുണ്ടോ, 3 വേദമാണോ ഉണ്ടായിരുന്നതെന്ന് അവരുടെ തന്നെ ചർച്ച പിന്നെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഇതൊന്നും മുസ്തഫക്ക് അറിയില്ല.
അറിയാത്ത സംഗതിയെ സംബന്ധിച്ച് മുസ്തഫ ഇങ്ങനെ പുറപ്പുറത്ത് കയറിയായിട്ട് പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യണത്. തൻ്റെ അനുയായികൾ അത് അണ്ണാക്ക് തൊടാതെ വിഴുങ്ങുന്നുള്ള ഉത്തമ ബോധ്യം മുസ്തഫക്കുണ്ട് താനും. അതുകൊണ്ട് മുസ്തഫ അനുയായികളോടും പറയുന്നത് നിങ്ങളാരും മറ്റുള്ളവരോട് സംസാരിക്കാൻ പോകണ്ടെന്നാണ്. അപ്പോൾ ഈ രീതിയിൽ വസ്തുതകളെ മറച്ചു വെച്ചുകൊണ്ട് ഖുർആന് വിരുദ്ധമായിട്ട് എന്തൊക്കെയോ വിളിച്ചു പറയാന്നുള്ളതാണ് ഇവിടെ മുസ്തഫ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതാണ് വസ്തുത. അല്ലാതെ മുസ്തഫ പറയുന്നതിൽ പിന്നെ ഖുർആനുമായിട്ട് ബന്ധപ്പെട്ട് യാഥാർത്ഥ്യവുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിൻ്റെ പിന്നെ ഗ്രന്ഥം, അള്ളാഹുവിൻ്റെ പിന്നെ നിയമങ്ങൾ, വ്യവസ്ഥകൾ, ഷിർക്ക്, കുഫർ തുടങ്ങിയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉള്ളതുള്ളതുപോലെ പറയാൻ മുസ്തഫ തയ്യാറാവില്ല. മുസ്തഫ തയ്യാറായിട്ടുണ്ടെങ്കിൽ മുസ്തഫയുടെ ഇന്നത്തെ വാദത്തിൽ മുസ്തഫ കുറച്ച് കാനും കഴിയില്ലാന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തനിക്ക് ആവശ്യമുള്ള ചില ആയത്തുകൾ മാത്രം പെറുക്കിയെടുത്തിട്ട് മൂപ്പര് നിരന്തരം ഇതുവരെ പറഞ്ഞിട്ടുള്ള മൂപ്പരുടെ ഏത് പ്രസംഗം എടുത്ത് നോക്കിയാലും മൂപ്പർക്ക് ആവശ്യമുണ്ടെന്ന് തോന്നുന്ന ചില ആയത്തുകൾ പെറുക്കിയെടുക്കുക, എന്നിട്ട് അതിലെ വാക്കുകൾക്ക് തെറ്റായിട്ടുള്ള അർത്ഥം പറയുകയോ ചിലത് മറച്ചു വെക്കുകയോ ചെയ്തുകൊണ്ടുള്ള പിന്നെ ഒരു പരാമർശ രീതിയാണ് മുസ്തഫ കൈക്കൊണ്ടിട്ടുള്ളത് എന്നത് വളരെ വസ്തുനിഷ്ഠമായിട്ട് ഉത്തരവാദിത്വ ബോധത്തോടു കൂടി തന്നെ പറയാൻ കഴിയും. അതുകൊണ്ട് മുസ്തഫ പിന്നെ വ്യക്തമാക്കേണ്ടത് ഖുർആൻ മുഴുവൻ ഇന്ന് നിലനിൽക്കുന്നുണ്ടോ? ഖുർആനിൽ പറഞ്ഞ എല്ലാ സംഗതിയും അത് 100% ശരിയാണോ? അത് പൂർണ്ണമായിട്ട് അംഗീകരിക്കാനൊരു പിന്നെ മനുഷ്യന് ബാധ്യത ഉണ്ടോ ഇല്ലേ? അതോ തനിക്ക് തോന്നുന്നത് മാത്രം അംഗീകരിക്കാൻ മാത്രമാണോ അയാൾക്ക് ബാധ്യത ഉള്ളത്? അങ്ങനെയാണെങ്കിൽ പിന്നെ മുസ്തഫ പറയുന്നത് ശരിയാണ്. അതല്ല, ഖുർആൻ പറയുന്നത് തീർത്ത് അംഗീകരിക്കാൻ ബാധ്യത ഉണ്ടെങ്കിൽ മുസ്തഫയുടെ ചപ്പടാച്ചികളൊന്നും വിലപ്പോവുകയില്ല എന്ന് മുസ്തഫയും മനസ്സിലാക്കണം. അദ്ദേഹത്തിനെ കേൾക്കുന്ന അദ്ദേഹത്തിൻ്റെ അനുയായികളും അല്ലാത്തവരും ഒക്കെ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്.